ഹലോ ഗായ്സ്, അപ്പോൾ ഇഷാൻസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്റെ അമ്മൂച്ചിനെ കൂട്ടാൻ പോകണോ, അവൻ വരാനുള്ള സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ വന്ന് കയറുന്നതിന് മുമ്പേ വിശക്കുന്നുണ്ട് അമ്മയെന്ന് പറഞ്ഞിട്ടാണ് ഓടി വരിക. അതെല്ലാ മക്കളും അങ്ങനെ തന്നെയല്ലേ, നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ എന്താണെങ്കിലും അവന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യലായിട്ട് ഒരു പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് അവനെ കൂട്ടാൻ പോവാം. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, പഴംപൊരി ഉണ്ടാക്കാം. Okay, let's go.
പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ മൈദയാണ് വേണ്ടത്. അപ്പം ഞാൻ ആ എടുത്തിട്ടുള്ള തവിക്ക് രണ്ട് തവി മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനൊരു തവി ഗോതമ്പ് പൊടിയും കൂടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനകത്തോട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കും. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി അതിനകത്ത് ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒട്ടും തന്നെ കട്ടയില്ലാതെ നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടുന്നത് വരെ നല്ലതുപോലെ പേസ്റ്റ് പോലെ നല്ല കുഴമ്പ് പരുവത്തിൽ എന്ന് പറയില്ലേ, അതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ഈസ്റ്റ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഈസ്റ്റ് കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ പൊന്തി കിട്ടും. ഈ മാവ് ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ മാറ്റി വെക്കണം. ഇനി നമ്മുടെ പഴം എടുക്കണം. ഇതാണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നല്ലോണം പഴുത്തിട്ടുണ്ടെന്ന്. ആ പഴമൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ചെറുതും വലുതൊക്കെ ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ചുടാൻ പോവാണ്. പഴം എടുത്ത് ആ മാവിൽ മുക്കിയിട്ട് നമുക്ക് എണ്ണയിൽ ചൂടോ നല്ല ചൂടാവണം കേട്ടോ. എണ്ണ എണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത ആ സമയം തന്നെ ഒരുപാട് സമയമൊന്നും വേണ്ട പഴംപൊരിക്ക്, പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായി നിൽക്കും. ഈ ഒരു മൂപ്പാവണം കേട്ടോ ഇവിടെ എല്ലാവർക്കും. കാരണം നല്ല പ്ലെയിൻ മഞ്ഞ കളറ് ഇരിക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമില്ല. കുറച്ച് നല്ല മൂപ്പ് കൂടിയിട്ടിരിക്കണം. അതുകൊണ്ട് ഞാൻ ഇച്ചിരി മൂപ്പ് കൂട്ടിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ പഴംപൊരികളൊക്കെ ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പഴംപൊരിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അച്ഛനും അമ്മമ്മയ്ക്കൊക്കെ കാപ്പിയും കൊടുത്തു. ഇനിയിപ്പോൾ ഞങ്ങളാണ് കാപ്പി കുടിക്കാനുള്ളത്. അമ്മ തൊഴിലുറപ്പിന് പോയി വന്നിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ അത് അവനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. ബസ് വന്നിട്ടില്ല. ഇപ്പം അഞ്ചേ പത്തായിട്ടുള്ളൂ. അഞ്ചേ കാലാവും എങ്ങനെ. ഞാൻ രണ്ട് മിനിറ്റ് നേരത്തെ ഇറങ്ങി നിന്നതാണ്.
അതാ വരുന്നതാണ് നമ്മുടെ അമ്പുച്ചിന്റെ ബസ് കേട്ടോ. Saint Anne's English medium public school വെള്ളമുണ്ടയാണ് അവൻ പഠിക്കുന്നത്. കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടുന്ന് ആദ്യം പോകുന്ന ആളും അവസാനം വരുന്ന ആളും എന്റെ അമ്പുച്ചനാണ് കേട്ടോ. അപ്പോൾ ബസ് നമ്മുടെ വീടിന്റെ സൈഡിലാണ് തിരിക്കുന്നത്. അപ്പോൾ അതാ ബസ്സിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങി വരുന്ന കാണാം കേട്ടോ. കോലം ഓടിച്ചാടിയൊക്കെ ഇറങ്ങിയൊക്കെ വരുന്നുണ്ട്. ഇന്നിപ്പോൾ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ലുക്കിൽ വരുന്നത്. കാരണം അവർക്ക് കളേഴ്സ് ഡേ ആയതുകൊണ്ട് ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ എക്സാം നടക്കുകയാണ് കേട്ടോ. എക്സാം കഴിഞ്ഞിട്ട് ഡാൻസ് പ്രാക്ടീസാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. പിന്നെ ഇതാ ഞാൻ പഴംപൊരിയൊക്കെ എടുത്ത് അവന് കാപ്പിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ആൾ വന്ന പാട് കൊച്ചു ടി വിയിലാണ് കേട്ടോ ഹൈഡി കാണുന്ന തിരക്കാണ്. വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രോഗ്രാമാണ് ഹൈഡി. അപ്പോൾ കുറച്ച് സമയം അത് കണ്ടോട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കാപ്പി കുടിച്ച്. ഞാൻ കാപ്പി കുടിക്കുന്നില്ല, അവന് മാത്രമാണ് കാപ്പി കൊടുത്തത് കേട്ടോ. പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനൊക്കെ. കഴിക്കുന്നതിലൊന്നും ശ്രദ്ധയില്ല, കണ്ണ് മുഴുവൻ ടി വിക്കകത്താണ്. അപ്പോൾ അത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.